ബാലഭാസ്കറിന്റെ അപകട മരണവുമായി ബന്ധപ്പെട്ട കേസിനെ കുറിച്ച് നമുക്ക് സംസാരിച്ച് തുടങ്ങാമെന്ന് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു. കോടതിയിലുള്ള കേസിനെ കുറിച്ച് സംസാരിക്കുക എന്നുള്ളതല്ല എൻ്റെ ഉദ്ദേശം. അല്ലെങ്കിൽ ഇതിന്റെ ദുരൂഹതകളെക്കുറിച്ചോ സംശയങ്ങളെക്കുറിച്ചോ ഇനി കുറിച്ചോ ഇനി വീണ്ടും അവതരിപ്പിക്കുക എന്നുള്ളതുമല്ല എൻ്റെ ഉദ്ദേശം. രേഖകളായിട്ടുള്ള കോടതിയിലും സമർപ്പിക്കപ്പെട്ടിട്ടുള്ള അവിടം വരെ എത്തിച്ച പല കാര്യങ്ങളുമുണ്ട്. ഇന്നലത്തെ തന്നെ വീഡിയോയ്ക്ക് കീഴിൽ വന്ന പല കമന്റ്സിലും മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, കുടുംബ വഴക്കിന്റെ കാര്യം ഇവിടെ എന്തിനാണ് വന്ന് പറയുന്നത്, അത് പോലീസിലോ സി ബി ഐയിലോ കോടതിയിലോ ഒക്കെ അല്ലേ പറയേണ്ടത് എന്നാണ് ചോദിച്ചത് പലരും. ബാലുചേട്ടന്റെ മരണത്തെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ അന്ന് ഉള്ള കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം പിന്നീട് ഈ കേസിനെ പറ്റി യാതൊന്നും അറിയാത്ത ആൾക്കാരായിരിക്കുമല്ലോ അങ്ങനെ കമന്റ് ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെയുള്ളവർക്ക് മാത്രമല്ല ഈ മറുപടി, അല്ലെങ്കിൽ ഈ വീഡിയോ അവർക്കായി മാത്രമല്ല ചെയ്യുന്നത്. ബാലഭാസ്കറിന്റെ കേസ് ഒരു കുടുംബ വഴക്കായി മാറിയതെങ്ങനെ, എന്നിട്ടും ഞങ്ങൾ ഈ കേസുമായി മുന്നോട്ട് പോയത് എന്തുകൊണ്ട്, ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ബാലചേട്ടൻ മരിച്ച ഒക്ടോബർ രണ്ടാം തീയതി വെളുപ്പിനെ, അന്ന് മുതൽ ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ വിസിറ്റ് നിഷിദ്ധമായിരുന്നു. ഞങ്ങൾക്ക് ലക്ഷ്മിയുടെ വിവരങ്ങൾ അറിയാൻ കഴിയുമായിരുന്നില്ല. അതുവരെ ഞങ്ങളെല്ലാവരും, ബാലുചേട്ടൻ്റെ അച്ഛൻ, അമ്മ, ചിറ്റപ്പന്മാര്, അമ്മാവന്മാര്, ഞങ്ങൾ കസിൻസ്, ചിറ്റമാര്, ഓരോരുത്തരും അവരവരുടെ ജോലികൾക്കിടയിൽ, കാര്യങ്ങൾക്കിടയിൽ, കുട്ടികളെ നോക്കുന്നതിനിടയിലൊക്കെ സൗകര്യത്തിനനുസരിച്ച് ഷിഫ്റ്റ് പോലെയാണ് വന്നുകൊണ്ടിരുന്നത്. എല്ലാ ദിവസവും പകൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ലക്ഷ്മിയുടെ പോലും വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു സർജറി ഉണ്ട് എന്ന് അറിയിച്ചിരുന്നു. മൂന്നാമത്തെ ദിവസമാണെന്ന് തോന്നുന്നു രാത്രി. ആ ആ സമയത്ത് ബാലുചേട്ടൻ്റെ അച്ഛൻ, ചിറ്റപ്പൻ, ഒരു അമ്മാവൻ, പ്രകാശ് തമ്പി, ഇവരാണ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ ഓടുന്നത്, ബ്ലഡ് അറേഞ്ച് ചെയ്യാനൊക്കെ ഓടുന്നത്. അപ്പോൾ ബാലഭാസ്കറിന് വേണ്ടി മാത്രമല്ല കുടുംബം അവിടെ നിന്നിരുന്നത്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയി അഡ്മിറ്റ് ആയിരുന്ന എല്ലാവർക്കും വേണ്ടിയും അവരുടെ ഓരോ ഓരോ അപ്ഡേറ്റ്സും അറിഞ്ഞുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും നിന്നതാണ്. ആ സർജറിയുടെ സമയത്ത് ലക്ഷ്മിയുടെ അനിയനെ, വീട്ടിലേക്ക് മടങ്ങിയിരുന്ന ലക്ഷ്മിയുടെ അനിയനെ വിളിച്ചപ്പോൾ ഞാൻ ഇന്ന് ക്ഷീണിതനാണ്, ഇനി വരുന്നില്ല, അവിടെ കാര്യങ്ങൾ നടക്കട്ടെ എന്നാണ് വളരെ ലാഘവത്തോടെ അദ്ദേഹം പറഞ്ഞത്. നേരിട്ടുള്ള സംഭാഷണത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഞങ്ങളുടെ കുടുംബാംഗവുമായി. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കെ ആണ് ഒക്ടോബർ രണ്ടാം തീയതി മുതൽ ഞങ്ങൾക്ക് അവിടെ പ്രവേശനമില്ലാതാകുന്നത്. ഒക്ടോബർ രണ്ടാം തീയതി സംസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ആറാം തീയതി ഫേസ്ബുക്കിലൂടെ ജ്യോതി ശ്രീധർ എന്ന് പറയുന്ന ഒരു അധ്യാപികയുടെ ഒരു പോസ്റ്റ് വരുന്നു. സംസ്കാര ചടങ്ങുകളിൽ ബന്ധുക്കളെല്ലാവരും വളരെയധികം എന്താ പറയുക, നാടകീയമായിട്ടുള്ള രംഗങ്ങളായിരുന്നു, കരച്ചിലായിരുന്നു, ക്യാമറയ്ക്ക് മുന്നിൽ മത്സരമായിരുന്നു, അങ്ങനെയൊക്കെയാണ് അവർ ഉപയോഗിച്ചിരുന്ന വാക്കുകൾ. പക്ഷേ കുറച്ചു പേർ അവിടെ വേദനയൊക്കെ കടിച്ച് അമർത്തി ഇരുന്നു.
ബാലുചേട്ടൻ്റെ തമ്പി, ബാലുചേട്ടൻ്റെ ജമ്മു, ജമീൽ എന്ന് പറഞ്ഞ മറ്റൊരാൾ. പിന്നെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് വീണ്ടും കുടുംബത്തെ കുറെ കുറ്റം പറഞ്ഞ് വല്യമ്മാവനെ മാത്രം എങ്ങും തൊടാതെ കുറച്ചൊന്ന് പുകഴ്ത്തി, പിന്നെ ഈ ഈ പറഞ്ഞ വ്യക്തികളെ അങ്ങേയറ്റം പുകഴ്ത്തിയൊക്കെയാണ് അവർ സംസാരിച്ചിരുന്നത്. ഇന്നലെയൊക്കെ ഒരുപാട് പ്രാവശ്യം മെൻഷൻ വന്ന് ബാലഭാസ്കർ ഏറ്റവും അധികം കുടുംബത്തെക്കുറിച്ച് മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ട്രബിൾഡ് ചൈൽഡ്ഹുഡിനെ പറ്റി സംസാരിച്ചിട്ടുണ്ട്, എക്സ്ട്രീം സ്വഭാവത്തെ പറ്റി സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ആ ഒരു വീഡിയോ ഉണ്ടല്ലോ കൈരളി ടി വിയിൽ വന്ന ജെ ബി ജംഗ്ഷൻ. ആ ജെ ബി ജംഗ്ഷന്റെ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയ അതേ വ്യക്തിയാണ് ഈ പറഞ്ഞ പോസ്റ്റ് ഇട്ട ആള്. ഇതിലൊക്കെ ബന്ധമുണ്ടോ എന്നുള്ളതും ചിന്തിച്ചോളൂ. എന്ന് മാത്രമല്ല, ജെ ബി ജംഗ്ഷനിൽ മറ്റൊരാളുണ്ട്, ബാലുചേട്ടന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായി ഉള്ള ഒരാളായി പതിനെട്ട് വർഷത്തെ പരിചയം പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കപ്പെടുന്ന വിഷ്ണു സോമസുന്ദരം എന്ന് പറയുന്ന വ്യക്തിയുമുണ്ട്. ബാലുചേട്ടന്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടായിട്ടാണ് വിഷ്ണുവും ലക്ഷ്മിയും സി ബി ഐക്കും പോലീസിനുമൊക്കെ വിഷ്ണുവിനെ പറ്റി മൊഴി കൊടുത്തിരിക്കുന്നത്. പക്ഷേ ബാലുചേട്ടന്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടായിട്ട് കുടുംബത്തിന് പരിചയമില്ല. അല്ല, ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നതെങ്കിലും കുടുംബത്തിന് അറിയുന്ന കാര്യമായിരിക്കണമല്ലോ. അപ്പോ ബാലുചേട്ടന്റെ മ്യൂസിക് സർക്കിളിലെ ആ ഒരു ഫ്രണ്ട്സ്, ആ ഒരു കൂട്ടുകാരെയൊക്കെ ഞങ്ങളുടെ ഒരുവിധം എല്ലാ ആൾക്കാർക്കും, കുടുംബത്തിൽ എല്ലാവർക്കും പരിചയമാണ്, ഇന്നും പരിചയമുണ്ട്. അവരാരും പോലും പറയും തോന്നുന്നില്ല വിഷ്ണു ബാലുചേട്ടന്റെ ബാല്യകാല സുഹൃത്താണ് എന്നുള്ള കാര്യം. മറ്റൊന്ന്, ഇഷാൻ ദേവ് എന്ന് പറയുന്ന ബാലുചേട്ടന്റെ കൺഫ്യൂഷൻ ടീം അംഗമായിരുന്ന അടുത്ത സുഹൃത്ത്, അദ്ദേഹവും പല ഇന്റർവ്യൂകളിലും പല ഡിബേറ്റുകളിലും ഇതുമായി ബന്ധപ്പെട്ട ഡിബേറ്റുകളിലും പറയുന്നുണ്ട്, വിഷ്ണു എന്ന് പറയുന്ന ആള് കൺഫ്യൂഷൻ ബാൻഡ് തുടങ്ങുന്ന സമയത്ത്, ഞങ്ങൾക്ക് ആർക്കും വിഷ്ണുവിനെ ഇഷ്ടമല്ല, കൺഫ്യൂഷൻ ബാൻഡ് തുടങ്ങുന്ന സമയത്ത് ഞങ്ങളുടെ ഞങ്ങളോടൊപ്പം കൂടിയ ആളാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ആളെയും ബാലുചേട്ടന്റെ ഉറ്റ സുഹൃത്തുക്കളിൽ ഒരാളായി അവതരിപ്പിക്കുക എന്നൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു തോന്നുന്നു. വിചിത്രം എന്ന് പറയട്ടെ, ഇവർ ഈ പോസ്റ്റിലൂടെ ഇട്ട എല്ലാവരും തമ്പിയും ജമീലും ഒക്കെ കള്ളക്കടത്തുകാരായി പിന്നീട് അറിയപ്പെട്ടു. ഇവിടെയൊന്നും ഞങ്ങൾക്ക് പങ്കില്ല കേട്ടോ. ഇപ്പോഴും ഞങ്ങൾ പ്രതികരിക്കുന്നില്ല, ഞങ്ങളാരും അന്ന് സോഷ്യൽ മീഡിയയിലൊന്നുമില്ല. കുറച്ച് കുറച്ച് കഴിഞ്ഞ് യൂട്യൂബിലൂടെ ചടങ്ങുകൾക്കിടയിൽ സ്വത്ത് തർക്കം, മാനേജർമാരോട് കയർത്ത്, കസിൻസ്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പല പല ഓൺലൈൻ മീഡിയകളുടെ വാർത്തകൾ വരുമ്പോഴാണ് ഞങ്ങൾ ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കി തുടങ്ങുന്നത്. കാരണം ഹോസ്പിറ്റലിൽ അപകടം നടന്ന അന്ന് മുതൽ ഒരുപാട് തരത്തിലുള്ള വിചിത്രമായ കാഴ്ചകൾ കണ്ടിരുന്നു എന്ന് ഇന്നലെയും പറഞ്ഞല്ലോ. അത് ഞാൻ മുമ്പ് എൻ്റെ പോസ്റ്റുകളിലും സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതിലേക്കൊക്കെ വിശദമായി കടക്കുക എന്ന് പറയുന്നത് ആവശ്യമില്ലാത്തൊരു ഏർപ്പാടാണ്. കാരണം നമ്മൾ ഒരുപാട് കടന്നിങ്ങ് വന്നു കഴിഞ്ഞു, ആറു വർഷം കഴിഞ്ഞു. എന്നാലും ചില കാര്യങ്ങൾ പറയാം. കേസിന്റെ കാര്യം തുടങ്ങുന്ന അവിടെ മുതൽ പറയാം. ഇതിൽ ഞങ്ങൾ ചില വ്യക്തികളെ കൃത്യമായി പിൻ പോയിന്റ് ചെയ്ത് തന്നെയാണ് കേസ് കൊടുത്തത് എന്ന് പറഞ്ഞിരുന്നു. അതിനുള്ള കാരണവും പറഞ്ഞിരുന്നു. ബാലുചേട്ടന്റെ അച്ഛൻ നവംബർ പതിമൂന്നാം തീയതി രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യമായി കേരള പോലീസ് ചീഫിന് നൽകിയ ഒരു ലെറ്ററാണിത്. അതിൽ അദ്ദേഹം കൃത്യമായി പറയുന്ന പോയിന്റ്സ് ഉണ്ട്. ഇത് ഒരു ഇൻട്രൊഡക്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഉം, എന്താണ് സംഭവിച്ചത് എന്നുള്ളതൊക്കെ പറഞ്ഞത് കഴിഞ്ഞിട്ട് മംഗലപുരം പോലീസ് സ്റ്റേഷനിൽ എഫ് I R ഇട്ട് പ്രാഥമിക അന്വേഷണം നടത്തിയിട്ടുള്ളതും തുടർന്ന് അന്വേഷണം ആറ്റിങ്ങൽ ഡിവൈഎസ്പി നടത്തി വരുന്നതുമാകുന്നു. ഈ ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ കാര്യമാണ് ഞാൻ ഇന്നലെ മെൻഷൻ ചെയ്തത്. അദ്ദേഹം നവംബർ ആ, ആ മാസത്തിലാണ് അദ്ദേഹം ആ, ഈ ഈ അന്വേഷണം തുടങ്ങുന്നത്. ലോക്കൽ പോലീസിന്റെ എഫ് I R ഇട്ടിട്ട് ആ, ഒടുവിൽ ഡിവൈഎസ്പിക്ക് കൈമാറിയ കേസിൽ അന്വേഷണം തുടങ്ങുന്നത്. അപ്പോൾ അദ്ദേഹം ആ, ആ, ദൃക്സാക്ഷികളുടെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ബാലഭാസ്കർ ആണോ അർജുനാണോ വണ്ടി ഓടിച്ചത് എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ട്. എന്നാലും ബാലഭാസ്കർ ആണ് എന്നൊരു നിഗമനത്തിലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞ് ഉള്ള അദ്ദേഹം ആ, മാധ്യമങ്ങളോട് സംസാരിച്ചതിന്റെ വാർത്തകൾ വന്നു തുടങ്ങി നവംബർ അവസാനം. അപ്പോൾ ഈ ആ, അന്വേഷണം നടക്കുന്ന സമയത്തും ആ, അർജുൻ മൊഴി മാറ്റി എന്നുള്ള പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്തുമൊക്കെയാണ് ഞങ്ങൾ കേസായി അല്ലെങ്കിൽ ഒരു പരാതിയായി കൊടുക്കുന്നതിനെ പറ്റി ചിന്തിച്ചു തുടങ്ങുന്നത്. ഒരു എഫ് I R, ഒരു അപകടം, അതേക്കുറിച്ചുള്ള ആ, കാര്യങ്ങൾ നടക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ഇങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, മൊഴി മാറ്റി അതിനനുകൂലമായി, അതും കൂടെ പറയണം. പോലീസ് സ്റ്റേഷനിൽ ആ, അർജുൻ അല്ല വണ്ടി ഓടിച്ചത്, ബാലുചേട്ടനായിരിക്കും, ആ, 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 അതായത് പരിക്കുകളുടെ അടിസ്ഥാനത്തിൽ അർജുൻ അല്ല വണ്ടി ഓടിച്ചത് എന്ന് അർജുൻ പറയുന്ന സമയത്ത് പരിക്കുകളുടെ അടിസ്ഥാനത്തിൽ മന- മനസ്സിലാക്കാൻ കഴിയുമല്ലോ ആരാണ് ഓടിച്ചത്. ഇപ്പൊ ഡോക്ടേഴ്സിനോട് കൺസൾട്ട് കൺസൾട്ട് ചെയ്യേണ്ട കാര്യമല്ലേ, പോലീസ് ഒരിക്കലും അതിന് ശ്രമിച്ചില്ലല്ലോ എന്നൊക്കെ നമ്മൾ നമ്മുടെ ഭാഗത്ത് നിന്ന് പറയുമ്പോൾ വിഷ്ണു എന്ന വ്യക്തി അവിടെ നിന്ന് പറയുകയാണ്, ആ, കുടുംബത്തിനും പോലീസിനും മുന്നിൽ തന്നെ പറയുകയാണ്, ആ, അത് അർജുൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടായിരിക്കില്ല, ആ, ബാലു അതായിരിക്കും ആഗ്രഹിച്ചിട്ടുണ്ടാവുക. കാരണം ഇവനെ കൂടെ ഈ ഒരു നഷ്ടത്തിന്റെ പേരിൽ ആ, കേസിൽപ്പെടുത്തണമെന്ന് അവൻ ആ, ബാലു ആഗ്രഹിക്കില്ല. അതുകൊണ്ട് ബാലു ഞാൻ തന്നെ ഓടിച്ചു എന്ന് ചിലപ്പോൾ പറഞ്ഞേക്കും, അതുകൊണ്ട് അങ്ങനെ ആയാലും മതി എന്നുള്ള ധ്വനി. ഞങ്ങൾക്കത് വളരെ ആ, വിചിത്രമായി തോന്നി അന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതേക്കുറിച്ച് കൂടുതൽ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടുമിരുന്നു. അപ്പോഴാണ് ഡിവൈഎസ്പി ഇങ്ങനെ അത് കേസ് അവസാനിപ്പിക്കാൻ പോകുന്നു എന്നൊരു കാര്യവും വന്നത്, ആ ഒരു ആ, വാർത്ത കേട്ടു തുടങ്ങിയത്. അപ്പോഴാണ് ഈ ലെറ്റർ പോലീസ് ചീഫിന് ബാലുചേട്ടൻ്റെ അച്ഛൻ നൽകുന്നത്, ഈ ഒരു ആ, പരാതി.